കഴിഞ്ഞ ദിവസം ഞാനൊരു ബീഫ് ഫ്രൈയുടെ വീഡിയോ ഇട്ടില്ലായിരുന്നു. യൂട്യൂബിൽ ഇൻസ്റ്റയിൽ അത് വൈറലായിക്കൊണ്ടിരിക്കേണ്ട. ആ ഒരു ബീഫ് ഫ്രൈ കണ്ടിട്ട് നമ്മുടെ കടയുടെ അടുത്തുള്ള ഒരു ചേച്ചി നമുക്കൊരു രണ്ട് കിലോ ബീഫ് ഫ്രൈക്ക് ഓർഡർ തന്നിട്ടാ. ഞാനത് അതേപോലെ ഉണ്ടാക്കണ്ട. ഇന്ന് നമുക്ക് കൊണ്ടാട്ടം ബീഫ് ഫ്രൈ ഉണ്ടാക്കിയാലോ അല്ലേ? അപ്പോൾ ദേ ബീഫ് കഴുകി വൃത്തിയാക്കിയതിലേക്ക് മഞ്ഞപ്പൊടി, മുളക് പൊടി, അതേപോലെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പല്ല കേട്ടോ, കുറച്ച് ഉപ്പിടണം കേട്ടോ. ഇനി പെരുംജീരകത്തിൻ്റെ പൊടി, മീറ്റ് മസാല, കുരുമുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. നന്നായിട്ട് കുഴച്ചെടുത്ത ബീഫ് കുക്കറിലിട്ടിട്ട് വേവിക്കണം. ഒട്ടും വെള്ളം ഒഴിക്കരുത് കേട്ടോ. എട്ട് വിസിലിന് ശേഷം നമ്മൾ തുറന്നു നോക്കിയപ്പോ ഭാഗ്യത്തിന് വെന്തും കിട്ടിയിട്ടുണ്ട്, വെള്ളവും വറ്റി കിട്ടിയിട്ടുണ്ട്. ഇനി ഉരുളിയിലോട്ട് ഒരു ടേബിൾ സ്പൂൺ പച്ചമല്ലി, നാല് കൊണ്ടാട്ടമുളകും എട്ട് വറ്റൽമുളകും ഇട്ടിട്ട് വറുത്ത് അത് മാറ്റി വെക്കണം കേട്ടോ. ഒരു കുറച്ച് വെളിച്ചെണ്ണ വെച്ചിട്ടില്ലേ രണ്ട് തുടം വെളുത്തുള്ളി നീളത്തിലരിഞ്ഞതും ഇഞ്ചി നീളത്തിലരിഞ്ഞതും ഒരു വലിയ സവാള നീളത്തിലരിഞ്ഞത് ഇട്ടിട്ട് ഒന്ന് വഴറ്റിയതിന് ശേഷം വേവിച്ച ബീഫ് അങ്ങോട്ട് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വരട്ടി കൊടുക്കണം. അടി ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ ബീഫ് മൊരിഞ്ഞും കിട്ടൂല, മസാല അടി കരിഞ്ഞും പിടിച്ചിരിക്കും. ഇനി നമ്മുടെ കൊണ്ടാട്ടം മുളകില്ല, അതും മറ്റേ ആ വറ്റൽമുളകും കൂടി ക്രഷ് ചെയ്തതും കളറിന് വേണ്ടി കുറച്ച് കാശ്മീരി മുളക് പൊടി, ഒരു നാരങ്ങയുടെ നീരട്ട കുരുവൊക്കെ കളയണോട്ടല്ലേ കഴിക്കും. ഇനി കറിവേപ്പില ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൂട്ടിയെടുത്താൽ നമ്മുടെ കൊണ്ടാട്ടം ബീഫ് ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ടാ. അടിപൊളി ടേസ്റ്റായിരുന്നു. ആ കൊണ്ടാട്ടത്തിൻ്റെ ഫ്ലേവറൊക്കെ ഇല്ലേ, നല്ല ടേസ്റ്റായിരുന്നു. പിന്നെ ഇതിൻ്റെ പൊടി മതിയായിട്ട് ചോറിന് ബീഫിൻ്റെ ആവശ്യമില്ല, അത്രയ്ക്ക് ടേസ്റ്റാടോ. ഉണ്ടാക്കാൻ മറക്കരുത്. ക്രിസ്മസിന് എല്ലാവർക്കും സ്പെഷ്യലായിട്ട് ഇത് ഉണ്ടാക്കി കൊടുത്തു നോക്ക്, അടിപൊളിയായിരിക്കും.